റഫയിൽ അധിനിവേശം നടത്തിയാൽ ഇസ്രയേലിന് ഇനി ആയുധങ്ങൾ നൽകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമായി പറയുന്നു. സി എൻ എൻ നൽകിയ അഭിമുഖത്തിലാണ് റഫയിലെ ഇസ്രയേൽ നീക്കത്തിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് രംഗത്തെത്തിയത്. ഇക്കാര്യം താൻ കൃത്യമായി തന്നെ പറയുകയാണ്. ഇസ്രയേൽ റാഫയിലേക്ക് പോയാൽ അവർക്ക് താൻ മേലിൽ ആയുധങ്ങൾ നൽകില്ല. അവർ റാഫയിലേക്ക് ഇതുവരെ പോയിട്ടില്ലെന്നും ബൈഡൻ പറയുന്നുണ്ട്. റാഫയിലെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേൽ കരയാക്രമണം തുടങ്ങിയെന്ന് പറയാനാവില്ല. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോയിട്ടില്ല. പക്ഷേ നെതന്യാഹുവിനെയും ഇസ്രയേൽ ക്യാബിനറ്റിനെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിലേക്ക് അമേരിക്കയുടെ പിന്തുണ ഇനി ഉണ്ടാവില്ല. ഇതാണ് ജോ ബൈഡൻ പറയുന്നത്. നേരത്തെ ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണം അമേരിക്ക വൈകിപ്പിച്ചിരുന്നു. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് ആയുധങ്ങൾ നൽകുന്നത് വൈകിപ്പിച്ച കാര്യം പറഞ്ഞത്. ആയുധ വിതരണം വൈകിപ്പിച്ച യു എസ് നടപടിയെ ദൗർഭാഗ്യകരം എന്നാണ് ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്ന് ഹമാസ് അറിയിച്ചിട്ടും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ റഫയിലേക്ക് കടന്നുകയറുകയായിരുന്നു. ഈജിപ്തിനെയും ഗസയെയും ബന്ധിപ്പിക്കുന്ന റഫ അതിർത്തിയിലൂടെ രാത്രി ഇരച്ചു കയറിയ ഇസ്രയേലി സൈനിക ടാങ്കുകൾ പലസ്തീൻ അധീനതയിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ സൈനിക സാമ്പത്തിക സ്രോതസ്സുകൾ തകർക്കുക എന്നതാണ് റഫയിലെ തങ്ങളുടെ ആക്രമണ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നു. ഹമാസിന്റെ റഫയിലെ നാല് ബ്രിഗേഡുകളെയും തകർക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ പലസ്തീൻ ചെറുത്തുനിൽപ്പിന് മുന്നിൽ തോൽവിയടഞ്ഞ ഇസ്രയേലിന്റെ റഫ ആക്രമണം കൂട്ടക്കുരുതികൾക്കുള്ള ആസൂത്രിത നീക്കം മാത്രമാണെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നു. ഇപ്പോഴും വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രയേലിൽ പ്രക്ഷോഭം തുടരുകയാണ്. റഫ ആക്രമണം വീണ്ടും കൂട്ടക്കുരുതിക്ക് കാരണമാകുമെന്ന് യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും പറയുന്നുണ്ട്. റഫ ആക്രമണത്തിൽ നിന്ന് ഇസ്രയേൽ പിന്മാറിയില്ലെങ്കിൽ വൻ ദുരന്തമായിരിക്കുമെന്ന് U N secretary general Antonio ഗുട്ടറസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നെതന്യാഹുവിനും ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് ഡച്ച് അഭിഭാഷക സംഘം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയും അനുബന്ധ യു എൻ ഏജൻസികളും റഫയിൽ സേവനത്തിന് പ്രതിജ്ഞാബദ്ധരാണെങ്കിലും അതിർത്തി കവാടങ്ങളെല്ലാം ഇസ്രയേൽ അടച്ചതിനാൽ അവർ നിസ്സഹായാവസ്ഥയിലാണ്. മാനുഷിക സഹായങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ അതിർത്തി ഉടൻ തുറക്കണമെന്നും മനുഷ്യരാശിക്ക് വേണ്ടി ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമാണെന്നും ലോക ആരോഗ്യ സംഘടനയുടെ റീജിയണൽ ഡയറക്ടർ ഹനാൻ ബാർക്കിയും ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്.